മാഡത്തിനറിയോ, ഈ നിമിഷം ഞാൻ രാവിലെ ഒരു വാ കഴിച്ചിട്ടില്ല.
ആ ആഹാ
ഒരു നേരത്തെ ആഹാരത്തിന് ഗതിയില്ലാത്തൊരു മനുഷ്യനാണ് ഞാൻ.
നാല് പൊറോട്ട ഇറച്ചി ഞാൻ
ഏ
ഒരു നേരത്തെ ആഹാരത്തിന് ഗതിയില്ലാത്തൊരു മനുഷ്യനാണ് ഞാൻ. ഈ കിട്ടുന്ന ശമ്പളം മുഴുവൻ ലോണിനും മറ്റു കാര്യത്തിനും പോയിക്കൊണ്ടിരിക്കുക. ഇത് വാടക വീടാണ്.
ആഹാ
എന്റെ കയ്യിൽ അഞ്ച് പൈസ ഇല്ല. ആറ് മാസം കഴിഞ്ഞ് ഒരു റിട്ടയർഡ് ആയി കഴിഞ്ഞാൽ എനിക്ക് ജീവിക്കാൻ ഒരു ഗതിയില്ല, ഒരു വരവില്ല. അറിയാം മാഡത്തിന്?
അല്ല, എന്നാലും നിങ്ങൾ ഒരു സമ്പാദ്യം പോലും ഇല്ലാതെ നിങ്ങൾക്ക് ലജ്ജ തോന്നില്ലേ? നിങ്ങളൊരു സർക്കാർ ഉദ്യോഗസ്ഥനല്ലായിരുന്നോ? നിങ്ങൾക്ക് ഒരു രൂപ വല്ലതും സമ്പാദിച്ചു വെക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞാലേ നീ ഇതിലും നല്ലത് നിങ്ങൾ പിച്ചച്ചട്ടി എടുത്ത് തെണ്ടുന്നതല്ലായിരുന്നോ?
പറഞ്ഞു പറഞ്ഞു എവിടെ പോകുന്നു? സാറിന് മുമ്പ് ആരും അങ്ങനെ സാറ് കൊച്ചാകണ്ട. സാറേ ഒന്നര കോടി രൂപയാണ് അലമാരിക്കകത്ത് പൂട്ടി വെച്ചേക്കുന്നത്. ഒന്നര കോടി. സാറേ ഞാൻ പറയും, ഞാൻ പറയും എന്ന് പറഞ്ഞാൽ പറയും. സാർ ആരുടെ മുമ്പിൽ കൊച്ചാകുന്നത് എനിക്ക് ഇഷ്ടമല്ല.
ഇഷ്ടമല്ല.
ഒന്നര കോടി രൂപയുണ്ട്.
ആ
പിന്നെ മൂന്നാറിൽ മൂന്ന് ഏക്കർ സ്ഥലമുണ്ട്.
ഉണ്ട്.
പിന്നെ കട്ടപ്പനയും പട്ടയം കെട്ടാത്ത നാനൂറ് സെന്റ് സാറിന് പേര് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. എല്ലാം ഞാൻ പറയും. നാല് ബെൻസ് ബുക്ക് ചെയ്തിട്ടുണ്ട്.
ആണോ?
വരൂ.
രാമന് വേറെ എന്തെങ്കിലും അറിയാമോ?
എന്റെ അറിവിൽ ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ. വേഗം പോയി പൈസ കളക്ട്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് സാർ, ഒരു മിനിറ്റ് സാർ, ഒരു മിനിറ്റ്. മാഡം, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ മാഡം. ഈ ആറ് മാസം കഴിയുമ്പോൾ റിട്ടയർഡ് ആവും.
ആ
ഏഹ് ഈ റിട്ടയർഡ് ലൈഫ് എൻജോയ് ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ഇത്തരം കാര്യങ്ങളൊക്കെ സമ്മാനങ്ങളായിട്ട് നേടി വെച്ചത്.
ഇവിടെ നാട്ടുകാരെ പറ്റിച്ചിട്ട് വേണോട്ടോ റിട്ടയർഡ് ലൈഫ് എൻജോയ് ചെയ്യാൻ.
ഇത് പറ്റിച്ചതല്ല, മനസ്സിന്റെ സമ്മാ സന്തോഷത്തോട് സമ്മാനം തരുന്നതല്ലേ മാഡം ഇത്. മാഡം ഒരു മിനിറ്റ് ഞാൻ പറഞ്ഞോട്ടെ.
ആ
അതിനകത്ത് ഒന്നര കോടി രൂപ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞാൽ സത്യമാണ്.
ആ
അതിനകത്ത് പകുതി മാഡത്തിന് തരാം. റിട്ടയർഡ് ലൈഫ് എൻജോയ് ചെയ്യാം മാഡത്തിന്,
എന്താ എനിക്ക് പകുതി പൈസ തരാന്ന്?
എൻജോയ് ചെയ്യാം റിട്ടയർഡ് ലൈഫ്.
അപ്പൊ താൻ പറയുന്ന ഞാൻ കൈക്കൂലി മേടിക്കണമെന്ന്. ആ കൈക്കൂലി മേടിക്കാം കേട്ടാ.
അല്ല ഞാൻ
അങ്ങനെ മനുഷ്യനെ പറ്റിക്കാൻ നോക്കണ്ട കേട്ടാ.
കൈക്കൂലിന്ന് വേണ്ട, സമ്മാനമായിട്ട് മേടിക്കാം എന്നെ പോലെ.
സമ്മാനം
സമ്മാനമൊന്നും വേണ്ട, കൈക്കൂലിയും വേണ്ട. ഇതിനുള്ള നിയമ നടപടികൾ സ്വീകരിക്കാൻ താൻ ബാധ്യസ്ഥനാണ്. ഞങ്ങൾ ഇപ്പൊ വരാം.
വേണ്ട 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 വേണ്ട.
ജക്ഷൻ.
അല്ല മാഡം.
ഞാൻ.